പച്ചക്കറിയുടെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ച് നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ബാച്ചിലേഴ്സിനും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാർ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വലിയ കഷണങ്ങളാക്കി നുറുക്കി ഒരു ബൗളിലേക്ക് ഇട്ട് വയ്ക്കാം. അടുത്തതായിട്ട് ഒരു രണ്ട് തക്കാളി, രണ്ട് തക്കാളി മതി. രണ്ട് തക്കാളി അതുപോലെ തന്നെ വലിയ കഷണങ്ങളാക്കി നുറുക്കി അതും ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ശരിക്കു പറഞ്ഞാൽ ഈ തക്കാളിയും ഉരുളക്കിഴങ്ങുമാണ് ഇതിൻ്റെ മെയിൻ കഷണങ്ങളെന്ന് പറയുന്നത്. അപ്പൊ രണ്ട് തക്കാളി കൂടി നമ്മൾ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇനി അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് സവാള അരിഞ്ഞത്, ചെറുതായിട്ടല്ല നല്ല വലിപ്പത്തിൽ സവാള നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് അതും ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് മാറ്റി വയ്ക്കാം. അല്പം കട്ടി കൂടിയ കഷ്ണങ്ങളാണ്, അതാണ് ഇതിന് നല്ലത്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വട്ടം ഒന്ന് കീറി ഒന്ന് മുറിച്ച് അതും നമുക്ക് ഒരു ബൗളിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനിയൊരു കുക്കറെടുത്ത് കുക്കറിലേക്ക് നമ്മൾ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്ത പരിപ്പ് കുക്കറിലേക്കിട്ട് നമ്മൾ വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിൻ്റെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയും പച്ചമുളകും ഈ കുക്കറിലേക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പില അതിലേക്ക് അടർത്തിയിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളവും ഒഴിക്കാം. വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കട്ട കായത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇളക്കി കുക്കർ നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇതേ സമയത്ത് ഒരു ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇത്രയും കൂട്ടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കുറച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുരിങ്ങാക്കോല് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ മുരിങ്ങാക്കോലെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഇത്രയും ചേർത്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാളംപുളി പിഴിഞ്ഞ വെള്ളം, ആ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൽ വെന്തിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ സാമ്പാർ. ഇത് ചോറിലേക്ക് ഒഴിച്ച് കഴിച്ചാൽ നല്ല രുചിയാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് കഴിക്കാൻ വളരെ രുചിയാണ്. ദേ സംഭവം അടിപൊളിയാട്ടോ.